എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 39-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുദദ്ബാലികാമപാവൃത കവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തൽപദാദ്വഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗത. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രസുപ്ത പശുപാലികാം, സുഷുപ്തിയിലാണ്ടു കിടക്കുന്ന ഗോപികമാരെയും, അവരാണല്ലോ പശുപാലികമാർ. നിഭൃതം ആരുദദ്ബാലികാം, ഒരു പെൺകുഞ്ഞ് മെല്ലെ കരയുന്നുണ്ടായിരുന്നു അപ്പോൾ. അപാവൃത കവാടികാം, കവാടങ്ങൾ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. പശുപവാടികാം, പശുപാലനായ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ആവിശൻ പ്രവേശിച്ചു. ഭവന്തം അയം, ആ വസുദേവർ ഭഗവാനെ, അർപ്പയൻ അർപ്പിച്ചു, അതായത് അവിടെ യശോദയുടെ അടുത്ത് കിടത്തി. പ്രസവതൽപകേ പ്രസവമെത്തയിൽ, തത്പദാത് വഹൻ കപടകന്യകാം, അവിടെ നിന്നും ആ മായാബാലികയെ എടുത്ത് സ്വപുരമാകതോ സ്വന്തം പുരത്തിൽ, അതായത് മധുരാപുരത്തിൽ മടങ്ങിയെത്തി. വേഗത വേഗത്തിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഗാഢനിദ്രയിലാണ്ടു കിടക്കുന്ന ഗോപിമാരെയും മലർക്കെ തുറന്നു കിടക്കുന്ന കവാടങ്ങളെയും കടന്ന് വസുദേവർ യശോദയുടെ സൂതിശയ്യയ്ക്കു സമീപം അനായാസം എത്തിച്ചേർന്നു. അതായത് പ്രസവക്കിടക്കയുടെ അടുത്തെത്തി എന്നർത്ഥം. ചെറിയ ശബ്ദത്തിൽ കരയുന്നവളും പെൺകുട്ടിയുടെ രൂപം ധരിച്ചവളുമായ മായാദേവിയുടെ സ്ഥാനത്ത് അങ്ങയെ കിടത്തിക്കൊണ്ട് അദ്ദേഹം അവളെ എടുക്കുകയും ഭയം മൂലം വേഗത്തിൽ സ്വന്തം പുരത്തിലെത്തുകയും ചെയ്തു. ഹരേ കൃഷ്ണ.